ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള എല്ലാ കഷ്ടപ്പാടുകൾക്ക് നടുവിലും രാജ്യം നിലനിൽപ്പിനു വേണ്ടി നടത്തുന്ന പോരാട്ടത്തിന്റെ ഗൌരവം തിരിച്ചറിഞ്ഞ് അവനവന്റെ സാമ്പത്തിക ശേഷിക്കപ്പുറവും സമയത്തിനപ്പുറവും ഒരു ഊട്ട് രേഖപ്പെടുത്താൻ വേണ്ടി മാത്രം കടലും കടന്നു വന്ന പ്രവാസി സഹോദരങ്ങളോടുള്ള നന്ദിയും വാക്കിൽ തീരാവുന്ന ഒന്നല്ല അവരുടെ നിർണായകമായ ഇടപെടലുകൾ ഈ തെരഞ്ഞെടുപ്പിനെ തീർച്ചയായിട്ടും ഇതുപോലൊരു ഉജ്ജ്വല വിജയത്തിലേക്ക് എത്തിച്ചതിൽ പ്രധാന കാരണമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം അതുപോലെ തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കടന്നു വന്നവർ ഈ നാട്ടിൽ ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ച ഈ നാട്ടിലെ സാധാരണക്കാർ അവരെല്ലാവരും ചേർത്ത് പിടിച്ചു ഇത് വടകരയുടെ രാഷ്ട്രീയ വിജയമാണ് ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് അണ്ടർലൈൻ ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നു ഇത് വടകരയുടെ രാഷ്ട്രീയ വിജയമാണ് വടകരയുടെ തെരഞ്ഞെടുപ്പിൽ വർഗീയത പറയുന്നവരോട് രാഷ്ട്രീയം പറഞ്ഞാണ് വടകര മറുപടി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയുന്നത് അതുപോലെ തന്നെ ഈ നാട്ടിലെ ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വേർതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് അതിനുവേണ്ടി വൃദ്ധാശ്രമം നടത്തിയ ആളുകൾ ഇനിയെങ്കിലും തിരിച്ചറിയണം എന്നും അഭ്യർത്ഥിക്കുന്നു ഞങ്ങളിപ്പോ ജയിച്ചു നിക്കുകയാണ് അതുകൊണ്ട് തന്നെ നാളെ ഇതിന്റെ പേര് പറഞ്ഞ ആരെയും വിഭജിക്കാൻ ഞങ്ങളില്ല ഞങ്ങൾ വടകരയിലെല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നു രാഘവ സൂചിപ്പിച്ചല്ലോ ഈ നാടിന്റെ പുരോഗതിക്ക് ഒരുമിച്ച് ചേർന്ന് നിന്ന് മുന്നോട്ട് പ്രവർത്തിക്കും എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായല്ലോ എല്ലാവരെയും വടകരയിലെ ജനങ്ങളെ എല്ലാവരെയും ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി എല്ലാവരുടെയും ക്ഷേമത്തിനും പുരോഗതിക്കും ഞാൻ എടുത്തു പറയുന്നു ഇവിടുത്തെ യുവതയോടെ അവരുടെ സ്വപ്നങ്ങൾ പൂവണിക്കുന്നതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഞങ്ങളെല്ലാവരും പങ്കാളികളാവും ഒരു സംശയവും ആ കാര്യത്തിന് വേണ്ട ഞാൻ ഒരു കാര്യം ഇവിടത്തെ പോലീസ് സംവിധാനങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു പോലീസ് കൃത്യമായി ആക്ട് ചെയ്തിരുന്നെങ്കിൽ വടകരയുടെ തെരഞ്ഞെടുപ്പിന് ഇത്രയും കളങ്കം വാർത്തകളിൽ ഏൽക്കേണ്ടി വരില്ലായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ സ്റ്റാൻഡ് ഒറ്റ വാചകം മാത്രം ഞാൻ അതിനെപ്പറ്റി പറയാൻ ഞങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ട യൂത്ത് ലീഗിന്റെ ഒരു പ്രവർത്തകന്റെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ട സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരെ യു ഡി എഫിന്റെ ഇവിടെ ഇരിക്കുന്ന നേതൃത്വത്തിന്റെ മേലെയൊക്കെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച ആ കാഫിർ പ്രയോഗത്തിന്റെ പേരിലുള്ള ആ വർഗീയ പട്ടം അത് വടകര അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല ആ ശ്രമങ്ങളെ രാഷ്ട്രീയമായി വടകര കടലിൽ താഴ്ത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത് പക്ഷെ പോലീസ് ആക്ട് ചെയ്യണമായിരുന്നു അത് പുറത്തു വന്നാൽ പോലീസിന് അതിന്റെ സൃഷ്ടാവിനെ കണ്ടെത്താൻ മണിക്കൂറുകൾ മതിയെന്നിരിക്കെ അത് കണ്ടെത്താതെ അതിനെങ്ങനെ നീട്ടിക്കൊണ്ടുപോയി ഒരു നെറേറ്റീവ് സെറ്റ് ചെയ്യാനുള്ള സമയം പോലീസ് ഒരുക്കി കൊടുക്കുകയായിരുന്നു ബഹുമാന്യരായ ചില പ്രവർത്തകർ ഇവിടെയുള്ളവർക്കെല്ലാം കാര്യങ്ങളറിയാം തെരഞ്ഞെടുപ്പ് അവലോകനം ഒക്കെ നടത്തിയ ചില പ്രവർത്തകരുടെ ചില സംസാരങ്ങളും ഞങ്ങളും കേട്ടു അവര് എക്സിറ്റ് പോളിനെയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞത് ഇത് എക്സിറ്റ് പോളിന്റെ റിസൾട്ടിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞത് വടകരയുടെ മതേതര മനസ്സിന്റെ മറുപടി ആയിരിക്കും എന്നുള്ളതാണ് അവർ ആ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കണം വർഗീയ പ്രചാരണങ്ങൾക്കുള്ള വടകരയുടെ മതേതര മനസ്സിന്റെ മറുപടിയാണ് ഇത് എന്നുള്ള കാര്യത്തിൽ ആ സ്റ്റേറ്റ്മെന്റിൽ അവർ ഉറച്ചു നിൽക്കണം അതുകൊണ്ട് പോലീസ് ഇനിയെങ്കിലും ആക്ട് ചെയ്യണം അത് ആർക്കെതിരെയും ഇനി വിദ്വേഷം പരത്താൻ വേണ്ടിയിട്ടല്ല പക്ഷേ അത് ഒരു വ്യാജ ശ്രമമായിരുന്നു സമൂഹത്തെ ഭിന്നിക്കാൻ ഉള്ള തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവാൻ വേണ്ടി മാത്രമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള വിധിയെഴുത്ത് പിണറായി വിജയന്റെ ഭരണകൂടത്തിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള വിധിയെഴുത്താണ് ആ ഭരണകൂടത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് മടുത്തിരിക്കുന്നു അതിശക്തമായിട്ടുള്ള വിധിയെഴുത്താണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് വടകരയിലെ ജനങ്ങൾ രാജ്യത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിച്ചു രണ്ട് ഭരണകൂടങ്ങളുടെയും പരാജയത്തെ അവർ തുറന്നു കാണിച്ചു വർഗീയതയും അക്രമ രാഷ്ട്രീയത്തെയും ഒരുപോലെ എതിർത്തു നാടിന്റെ സമാധാനത്തിനും പുരോഗതിക്കും ഐക്യത്തിനും അവർ വോട്ട് രേഖപ്പെടുത്തി ആ വോട്ടുകളാണ് ഞങ്ങളെ ജയിപ്പിച്ചിട്ടുള്ളത് ഒരിക്കൽ കൂടി പറയുന്നു വാക്കുകൊണ്ട് നന്ദി പറയാൻ കഴിയില്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നെ ഇവിടെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചത് പാർട്ടിയുടെ തീരുമാനമായിരുന്നു ആ തീരുമാനത്തെ ശിരസ വഹിക്കുന്ന തരത്തിൽ ഇവിടുത്തെ പാർട്ടി നടത്തിയ ഇടപെടലുകൾ ഡി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പാർട്ടി ഒറ്റ മനസ്സോടെ നടത്തിയ ഇടപെടലുകൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആത്മാർത്ഥതയും അതുപോലെ തന്നെ ആവേശോജ്വലമായ പ്രവർത്തകരുടെ അവരുടെ പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം പ്രിയപ്പെട്ട ചെയർമാൻ പിന്നെ ശ്രീ പാറക്കൽ ഉൾപ്പെടെയുള്ള നേതൃത്വം ഇവിടുത്തെ ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വമൊക്കെ നമ്മുടെ കൂടെയുണ്ട് അവർ നടത്തിയ ഉജ്ജ്വലമായ പ്രവർത്തനം അക്രമ രാഷ്ട്രീയത്തോട് സന്ധിയില്ലാതെ പൊരുതി അതിജീവനത്തിന്റെ രാഷ്ട്രീയം ജനാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആർ എം പിയുടെ നേതൃത്വത്തിൽ പിന്നെ അവരി മുന്നണിയുമായി ചേർന്ന് നടത്തിയ പ്രവർത്തനങ്ങൾ എന്റെ യുവ സുഹൃത്തുക്കൾ പിന്നെ യു ഡി വൈ എഫിന്റെയും യു ഡി എസ് എഫിന്റെയും യുവ സുഹൃത്തുക്കളുടെ പോരാട്ടം ഇവിടെ പ്രിയപ്പെട്ട ശ്രീ പി കെ ഫിറോസും രാഹുൽ മാങ്കുട്ടത്തിലും ഉൾപ്പെടെയുള്ള പിന്നെ മിസബും പിന്നെ സി കെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരൊക്കെ ഇവിടെയുണ്ട് അപ്പോ അവരൊക്കെ നടത്തിയിട്ടില്ല വനിതകളുടെ വനിതാ ലീഗിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും പിന്നെ പ്രവർത്തകർ ഓരോ പോഷക സംഘടനകളും വിദ്യാർത്ഥി സംഘടനകൾ എല്ലാവരും ഒരു കുടുംബം പോലെ പ്രവർത്തിച്ചിട്ടുണ്ടാക്കിയ വിജയമാണ് ആ പ്രവർത്തനങ്ങൾ എത്തിയപ്പോൾ വടകരയിലെ ജനങ്ങൾ അവർ ജാതി മത ചിന്തകൾക്ക് അത് ഇന്ന് എത്ര ഫോൺ കോളുകളാണ് അമ്പലങ്ങളിൽ അവർ നേർന്ന പൂജകളെ സംബന്ധിച്ച് അവരുടെ പ്രാർത്ഥനകളെ സംബന്ധിച്ച് അവരും പിന്നെ ഇനിയും ചെയ്ത നേർച്ചകളെ സംബന്ധിച്ച് എത്ര ഫോൺ കോളുകളാണ് ഞങ്ങൾക്ക് കിട്ടുന്നത് അതുപോലെ തന്നെ പലരും പ്രാർത്ഥനകൾ പിന്നെ നടത്തിയതിനെ സംബന്ധിച്ച് എല്ലാ മതവിശ്വാസികളും അത് മുസ്ലിമാണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ഒക്കെ എല്ലാവരും ചേർന്ന് ഞാൻ ആവർത്തിച്ചു പറയുന്നു ഇതെല്ലാവരുടേതുമാണ് ഒരു തെരഞ്ഞെടുപ്പിന്റെ അമ്പത് ശതമാനത്തിന്റെ വോട്ട് ഞങ്ങൾക്ക് കിട്ടുമ്പോൾ അതിലെവിടെയാണ് ജാതിയുടെയും മതത്തിന്റെയും വിവേചനം അതുകൊണ്ട് ഇതിനെ വടകരയുടെ രാഷ്ട്രീയ വിജയമായിട്ട് എല്ലാവരും അംഗീകരിക്കുക അതിന് ജനങ്ങളുടെ തീരുമാനത്തെ ആ സ്പിരിറ്റിലും ഫുൾ ലെറ്റർ ആൻഡ് സ്പിരിറ്റ് എല്ലാവരും അംഗീകരിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറാവണം എന്നുകൂടെ അഭ്യർത്ഥിക്കുന്നു അതുപോലെ വടകരയിലെ ജനങ്ങളോടും യു ഡി എഫിന്റെ പ്രവർത്തകരോടും ഒരു പ്രൊവക്കേഷനും ഉണ്ടാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല ഒരാളെയും ആക്ഷേപിക്കാനോ ഒരാളെയും തെറിവിളിക്കാനോ ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയം ഒരു കാരണമായി നമ്മൾ കാണുന്നില്ല നമ്മുടെ ആഹ്ലാദ പ്രകടനങ്ങൾ ഉൾപ്പെടെ ഒന്നും ഒരാളുടെയും സമാധാന ജീവിതത്തെ കെടുത്താനുള്ളതല്ല എന്നുള്ളത് എന്നെ കേൾക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരും സമാധാനത്തോടെ എന്നാൽ ആവേശം ഒട്ടും കുറയാതെ തന്നെ നിയമം പാലിച്ച് ഇപ്പോൾ ഇവിടെ അനുവദിക്കപ്പെട്ടിട്ടുള്ള സമയത്തിനകത്ത് നിയമം പാലിച്ച് ഞങ്ങൾ ജനങ്ങളോട് നന്ദി പറയാനറിഞ്ഞു